നമുക്കിന്ന് കൂന്തൽ കറി വെച്ചാലോ? ഞാൻ ഒരു കിലോ കൂന്തൽ വാങ്ങിയിട്ടുണ്ട്. മീഡിയം സൈസാണ്. കൂന്തൽ വളരെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മഷിയൊക്കെ നമുക്ക് കളഞ്ഞ് ഈ പുറം ഭാഗത്തുള്ള നേരിയ പാളിയൊക്കെ കളഞ്ഞ് ഇത് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് എടുക്കാം. ഇതിൻ്റെ തലയുടെ ഭാഗത്ത് ഒരു ചെറിയ മുട്ടുമാതിരി ഉണ്ടാവും, അതും കളയണം. പിന്നെ ഇതിൻ്റെ കണ്ണുണ്ടല്ലോ, അത് നമ്മൾക്കിതൊന്ന് മുറിച്ച് കളയാം. എന്നിട്ട് നമ്മൾക്ക് ഇത് എല്ലാം അരിഞ്ഞെടുക്കണം. വളരെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ മത്സ്യം. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇന്ന് ഫ്രൈയും ഒരു കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുള്ള കറിയുമാണ്. ഇത് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയണ്ട, കാരണം ഇത് വെന്ത് വരുമ്പോൾ ഒന്ന് ചുരുങ്ങി വരും. നമ്മുടെ ചെമ്മീനൊക്കെ ഉണ്ടല്ലോ, ചെമ്മീൻ പെട്ടെന്ന് ചുരുങ്ങുമല്ലോ, അതേപോലെ തന്നെ ഇത് ചുരുങ്ങി പോകുന്ന ഒരു മീനാണ്. അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ല നമ്മളിത് അരിയേണ്ടത്, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾക്കിതെല്ലാം ക്ലീനാക്കിയെടുക്കാം. ഈ ഒരു കിലോന് നമ്മൾക്ക് ക്ലീനാക്കി എടുക്കണം. ഇതാ ഇത്രയും വലുപ്പത്തിലും അരിഞ്ഞെടുത്താൽ മതി. അപ്പം എല്ലാം ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് കറി വയ്ക്കാനോ ഒന്ന് ഫ്രൈ ആക്കാനാണ്. അപ്പം ആദ്യം നമുക്ക് ഫ്രൈ ആക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണിത്. അപ്പോൾ ഞാനതിന് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്രൈ അധികം ആക്കൽ ഈ ചീനച്ചട്ടിയിലാണ് കേട്ടോ, ഇരുമ്പ് ചീനച്ചട്ടിയിൽ. അപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ സവോളയിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി. ഇവയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലപോലെ മൂത്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ച കണവ ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ട. ഈ കൂന്തളിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ചേർക്കാതെയാണ് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഇത് വഴറ്റി എടുക്കുമ്പോൾ തന്നെ വെള്ളം ഇതിൽ നിന്ന് ഊറി വരും. നമ്മളിത് ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പം തന്നെ ഒന്ന് വെന്ത് വരുമ്പം തന്നെ വെള്ളം ഇതിൽ വരും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടില്ലേ വെള്ളം ഇത് തെളിഞ്ഞു വരുന്നത്. അപ്പം ഇനി ഇതൊന്ന് മൂടി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പം തന്നെ ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട് നമ്മളുടെ കണവ. അപ്പം ഇനി ഇത് മൂടി അടച്ചു വെച്ച് നമ്മൾക്കിത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇപ്പോൾ രണ്ട് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നാൽ തന്നെ നമ്മുടെ ഫ്രൈ റെഡിയായി. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഫ്രൈ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിലാണെങ്കിൽ നമ്മൾക്ക് നല്ല ഡാർക്ക് കളറും കിട്ടും കേട്ടോ. ഇതിലേക്ക് കുറച്ച് പുതിന ഇല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ബാക്കി ഞാൻ കുറച്ച് എടുത്ത് വെച്ചിരുന്ന സവോളയും രണ്ട് മൂന്നാല് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ മിക്സാക്കി കൊടുത്ത് ഇത് നമുക്ക് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ കണവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിനി കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കി കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് സവാളയാണ്. അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയെടുക്കുക. പച്ചവാസന പോയി നല്ല കളറ് വരണം, അതുവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കും പുതിന ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. മല്ലിയില ഇതിലേക്ക് ചേർക്കണ്ട. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് മൂടി അടച്ച് വെച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ആയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ച കണവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, കണവയുടെ വെള്ളം ഉണ്ടാവുമല്ലോ, അതും പിന്നെ നമ്മൾ തേങ്ങാപ്പാലും. ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് കുറുകി വരണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ നമുക്കിത് കുറുക്കിയെടുക്കാം. പിന്നെ നല്ലപോലെ നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിള വരാനേ പാടുള്ളൂ. നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഒന്ന് തിള വന്ന ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തിള വന്നിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കണവ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല സ്വാദുള്ള കറിയാണ്, വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ കണവ. അപ്പോൾ കൂന്തൽ കറിയും ഫ്രൈയും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.